നമസ്കാരം RP. സമാനതകളില്ലാത്ത ദുരന്തം എന്ന് തന്നെ പറയേണ്ടി വരും. വയനാടിൽ നിന്ന് ഏറ്റവും ഒടുവിലായി നമുക്ക് വിവരം ലഭിക്കുമ്പോൾ 300-ഓടടുക്കുന്നു മരണസംഖ്യ. ഇനിയും 200-ലധികം പേരെ കണ്ടുകിട്ടാനുണ്ട്. അപ്പോൾ ഇതെന്തായാലും 500-നടുപ്പിച്ചേക്ക് ഈ മരണസംഖ്യ പോകും എന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പാണ്.
തീർച്ചയായിട്ടും.
അതിനൊരു ഔദ്യോഗിക സ്ഥിരീകരണം മാത്രമേ വരേണ്ടതായിട്ടുള്ളൂ. ഇപ്പം മുണ്ടക്കയത്ത് തന്നെ ബെയിലിപ്പാലം കഴിഞ്ഞ് അപ്പുറത്ത് പോയ സൈന്യം പറഞ്ഞത് ജീവനോടെ ഇനി അവിടെ ആരും ഉണ്ടാകില്ല എന്നുള്ള കാര്യം അവരും ഇന്ന് ഉച്ചയോടുകൂടി സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ ഈ 2018 മഹാപ്രളയം കഴിഞ്ഞ് 6-ാമത്തെ വർഷമാണ് വീണ്ടും കേരളം ഇത്തരം വലിയൊരു ദുരന്തത്തെ അഭിമുഖീകരിക്കുന്നത്. ഒരുപക്ഷെ 2018 മഹാപ്രളയത്തിൽ മരണത്തെ മുഖത്തോട് മുഖം കണ്ട ഒരാളാണ് അങ്ങ്. അന്ന് ആറന്മുളയിൽ അങ്ങ് കഴിച്ചുകൂട്ടിയ നിമിഷങ്ങളൊക്കെ വാർത്തകളായിരുന്നു, ഫേസ്ബുക്കിൽ വന്നിട്ടുണ്ട്.
അതെ.
വലിയ ഒരു ഇതായിരുന്നു. ഞാൻ ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്, ഇപ്പോൾ വർഷം 6ഓടടുക്കുന്നു, എന്നിട്ടും ഈ പറഞ്ഞതുപോലെ കേരളത്തിൽ ഈ ദുരന്തങ്ങൾ ആവർത്തിക്കുമ്പോഴും എന്തുകൊണ്ട് ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് കാര്യം. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ മുഖ്യമന്ത്രി അടക്കം ഇതിനെക്കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടി നിരവധി വിദേശയാത്രകൾ നടത്തിയതുമൊക്കെ വെള്ളപ്പൊക്കം പരിഹരിക്കുന്നതിനും ഈ പറഞ്ഞ പോലെ ലാൻഡ് സ്ലൈഡിങ് എങ്ങനെ ഫലപ്രദമായി തടയാം എന്നുള്ളതിനെക്കുറിച്ച്. പക്ഷേ വീണ്ടും കൃത്യമായ വാണിംഗ് കിട്ടിയിട്ട് പോലും അതിന്
അല്ല, ഇതിനകത്ത് സനോജെ, നമ്മൾ ഒരു പരിധിക്കപ്പുറത്തോട്ട് വെറുതെ ആൾക്കാരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. പ്രകൃതി ദുരന്തം നമ്മൾക്ക് ഒരു പരിധി വരെയൊക്കെ തടയാൻ പറ്റുള്ളൂ. അത് തടയാൻ വേണ്ടിയിട്ട് നമ്മൾ ചില മുൻകരുതലുകൾ എടുക്കണം, ചില കാര്യങ്ങൾ ചെയ്യണം, വനനശീകരണം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ നിന്ന് മാറി നിൽക്കണം. ഇതൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കും. പ്രകൃതി ദുരന്തത്തിൻ്റെ ആഘാതം കുറയ്ക്കാനും സാധിക്കും. അതിനപ്പുറത്തോട്ട് പ്രകൃതി ദുരന്തം പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാൻ സാധ്യമല്ല. കേരളം പോലെ ഒരു സംസ്ഥാനത്ത് എന്നെ ഇപ്പോൾ വിഷമിപ്പിക്കുന്ന ഒരു കാര്യം അല്ലെങ്കിൽ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം, ഇത് കേരളത്തിൽ ഒന്നാമതോ രണ്ടാമതോ ഉണ്ടാകുന്നതല്ല. ഇപ്പോൾ താങ്കൾ ചൂണ്ടിക്കാണിച്ച പോലെ 2018 പ്രളയത്തിൽ നിമിഷങ്ങളല്ല, 36 മണിക്കൂർ വീട്ടിൽ കുടുങ്ങിപ്പോയ ഒരാളാണ് ഞാൻ, കുടുംബത്തോടൊപ്പം.
ഒരുപക്ഷെ ആ ഒരു മാനസികാവസ്ഥ കൃത്യമായിട്ട് മനസ്സിലാകും.
തീർച്ചയായിട്ടും. കാരണം
എങ്ങനെയായിരുന്നു ആ ഒരു നിമിഷത്തെ അതിജീവിച്ചത്? ഇപ്പൊ പ്രേക്ഷകരുടെ ഒരു അറിവിലേക്ക് വേണ്ടിയാണ് ചോദിക്കുന്നത്.
അത് തന്നെയാണ്. ഇപ്പൊ നമ്മൾ ഈ കാണുന്ന വെള്ളം വരുമ്പോൾ, ആ വെള്ളം കാണുമ്പോൾ ഇപ്പൊ എൻ്റെ വീട്ടിലുള്ള എൻ്റെ കുടുംബാംഗങ്ങളൊക്കെ ഈ പരമാവധി ഈ വിഷ്വൽസ് കാണാതിരിക്കാൻ നോക്കുകയാണ്. കാരണം അവരുടെ ഉള്ളിൽ ആ ട്രോമയുണ്ട്. ഈ ട്രോമയ്ക്ക് എന്തൊക്കെ കെയർ കൊടുത്താലും എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ് കൊടുത്താലും നമ്മളുടെ ജീവിതത്തിൻ്റെ ബാക്കി മുഴുവൻ ഇത് നമ്മളെ പിന്തുടരും. അത്ര വലിയ ഒരു മാനസിക ആഘാതമാണ് ഇതുപോലെയുള്ള പ്രകൃതി ദുരന്തം ഉണ്ടാക്കുന്നത്. ഈ കുത്തി ഒലിച്ചു വരുന്ന പുഴയും മലവെള്ളപ്പാച്ചിൽ ഇപ്പൊ താങ്കൾ ഉൾപ്പെടെയുള്ളവർ നമ്മൾ ചാനലിലെല്ലാം കണ്ടുകൊണ്ടിരിക്കുക. ഇതേ അനുഭവമായിരുന്നു. ഈ വെള്ളം എന്ന് പറയുന്നത് വെറും വെള്ളമല്ല. ഇതിൽ മണ്ണുണ്ട്, കല്ലുണ്ട്, മരങ്ങളുണ്ട്, മറ്റവശിഷ്ടങ്ങളുണ്ട്. ഇതെല്ലാം കൂടെ വരികയാണ്.
വാട്ടർ ബോംബ് എന്ന് പറയുന്നത് എല്ലാ അർത്ഥത്തിലും
വാട്ടർ ബോംബാണ്, വാട്ടർ ബോംബാണ്. ഇത് അക്ഷരാർത്ഥത്തിൽ എല്ല് മുറിയുന്ന തണുപ്പാണ് ഈ വെള്ളത്തിന്. അതും കൂടെ പറയണമല്ലോ. പിന്നെ ഞാൻ അനുഭവിച്ചത് ആറന്മുളയിലാണ്. ആറന്മുളയിലെ റാന്നിന്ന് വെള്ളം ഇങ്ങനെ മുകളിൽ നിന്ന് ശബരിമല കാട്ടിൽ നിന്നാണ് വെള്ളം വരുന്നത്. അപ്പോൾ ഈ റാന്നിയിലോ മറ്റോ ഉണ്ടായിരുന്ന ഒരു ഫെർട്ടിലൈസർ
ഡിപ്പോ
ഡിപ്പോയെയും കൂടെ തകർത്തോണ്ടാ വന്നത്. അതുകൊണ്ട് തന്നെ ഈ വെള്ളത്തിൽ തൊട്ടവർക്കൊക്കെ ചൊറിച്ചിലും ശാരീരിക പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
കെമിക്കൽസ്, ചൊറിച്ചില്,
അപ്പൊ ഇങ്ങനെ വഴിയിലുള്ളത് മുഴുവൻ എടുത്തുകൊണ്ട് ആർത്തലച്ച് നമ്മുടെ നേരെ വരികയാണ് വെള്ളം. അപ്പൊ ഈ വെള്ളം നമ്മൾ അപ്പോൾ ഇത് അവിടെ ഒരു വെള്ളപ്പൊക്കമായിരുന്നു, ഒരു വലിയ നദി ഉണ്ടായിരുന്നു. ആ നദിയിലൂടെ ഒഴുകുന്ന, പമ്പയിലൂടെ ഒഴുകുന്ന പമ്പയുടെ വിസ്തൃതി വർദ്ധിച്ചു. അവിടെ നിന്ന് വെള്ളം പല ഭാഗങ്ങളിലേക്ക് ഒഴുകി. ഇതൊക്കെയാണ് അവിടെ സംഭവിച്ചത്. പക്ഷെ ഇതങ്ങനല്ല, ഉരുള് പൊട്ടലാണ്. അത് ഇതിൻ്റെ ആഘാതം ഒന്നുകൂടി വർദ്ധിപ്പിക്കുകയാണ്.
ഒരു മല വന്നോടെ ഇടിഞ്ഞു വരികയാണ്.
ഒരു മല മൊത്തമായിട്ട് ഇടിഞ്ഞു വരികയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ ഒരു ഇത് മാത്രം ഞാൻ പറയാം. അതായത് നമ്മൾ അധികാരികളെ പൂർണ്ണമായിട്ട് കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. പക്ഷേ ഇതിനകത്തൊരു വലിയ പ്രശ്നമുണ്ട്. ആ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ ആശങ്കപ്പെടുത്തുന്ന ആ പ്രശ്നമാണ്. അതായത് ഇതിനിയും തുടർച്ചയായി കേരളത്തിലുണ്ടാകാൻ പോവുകയാണ്. ഇപ്പം മാധവ് ഗാഡ്ഗിലോ അല്ലെങ്കിൽ അതുപോലെയുള്ള ആൾക്കാരോ മാത്രമല്ല, പല പഠനങ്ങളും സൂചിപ്പിക്കുന്നത് ശരിയാണ്. കേരളം എന്ന് പറയുന്ന ഒരു പ്രത്യേക ഭൂവിഭാഗ, ഒരു പ്രകൃതി, ഒരു പ്രത്യേകതയാണ്. ഒരു വശം മുഴുവൻ ഈ പശ്ചിമനിര.
അല്ല, അതാണ് RP ഞാൻ ചോദിക്കാൻ വന്നത്. കാര്യം ഈ മഴക്കാലം തുടങ്ങിയാൽ കേരളത്തിന്റെ എല്ലാ പ്രദേശങ്ങളിലും ഇത് ബാധിക്കുന്നുണ്ട്. ഇപ്പോൾ മലയോര മേഖലകളുടെ കാര്യമാണ് നമ്മൾ സംസാരിക്കുന്നതിൽ കൂടി ഇടനാട്ടിൽ വലിയ വെള്ളപ്പൊക്കം ഉണ്ടാകുന്നുണ്ട്.
അതെ,
ഇനി ഈ തീരപ്രദേശത്ത് വരുമ്പോൾ കടലാക്രമണം രൂക്ഷമാണ്. അപ്പോൾ ഈ കേരളത്തിന്റെ ഒരു ഭൂപ്രദേശത്തും സുരക്ഷിതമല്ല എന്നൊരു സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
ഇല്ല, സുരക്ഷിതം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മലകളിലെല്ലാം ഈ ബോംബ് ഉണ്ട്. അതിന് പല കാരണങ്ങൾ പറയുന്നുണ്ട്. മനുഷ്യനിർമ്മിതമായ കാരണങ്ങളാണ് ഇതിൽ പലതും.
കൂടുതൽ
ഇത് എടുത്തു പറയുന്ന ഒന്ന്, ഇപ്പൊ തന്നെ ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിൽ തർക്കം നടക്കുകയാണ്. ഇത് ഉരുളുപൊട്ടലാണ്, ഇത് നമുക്ക് തടയാൻ പറ്റില്ല, മറ്റേത് മലയിടിച്ചിലാണ്, മലയിടിച്ചിൽ തടയാൻ പറ്റും എന്നൊക്കെ. ഇതൊക്കെ മാറ്റിവെക്കുക. മലയിടിച്ചിലായാലും ഉരുളുപൊട്ടലായാലും ചാകുന്നത് സാധാരണക്കാരായ മനുഷ്യനാണ്. ഈ മരിച്ചു പോകുന്ന മനുഷ്യൻ അല്ലെങ്കിൽ ഒഴുകിപ്പോകുന്ന മനുഷ്യൻ, അവനിത് ഉരുളുപൊട്ടലാണോ മറ്റേ മലയിടിച്ചിലാണോ എന്നൊന്നും ടിക്ക് ചെയ്ത് ഓപ്ഷൻ ഇട്ടിട്ടല്ല പോകുന്നത്. അവരുടെ ജീവനാണ് നഷ്ടപ്പെടുന്നത്, അവരുടെ ജീവനും സ്വത്തുമാണ് നഷ്ടപ്പെടുന്നത്. ഇതിന് പറ്റിയ ഒരു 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 എന്താ പറയുക, ആ ആഘാതം ഉണ്ടാക്കുന്ന ഒരു ഭൂപ്രകൃതിയാണ്. ഒരു വശത്ത് മുഴുവൻ മല, അത് കഴിഞ്ഞ് ബേസിൻ, അത് കഴിഞ്ഞ് കടൽ. അപ്പൊ ഈ മുകളിൽ ഉണ്ടാകുന്നത് കേരളത്തെ മുഴുവൻ ബാധിക്കുന്ന, അതാത് പ്രദേശങ്ങളെ ബാധിക്കുന്ന രീതിയിലാണ് നമ്മളുടെ ഭൂപ്രകൃതി.
രീതിയിലേക്ക്.
അതുകൊണ്ട് തന്നെ ഈ പശ്ചിമമല ഘട്ടങ്ങളിൽ മുഴുവനുള്ള ഈ അണുബോംബ്, ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ജലബോംബ് നമ്മൾ ശ്രദ്ധിക്കുക, അതിന് അനുസരിച്ച് നടപടികൾ എടുക്കുകയും ചെയ്യണം. ഇപ്പൊ ഈ വനനശീകരണം ഒരു കാരണമായിട്ട് പറയുന്നുണ്ട്. മാധവ് ഗാഡ്ഗിൽ കഴിഞ്ഞ ദിവസം ഇന്ത്യ ടുഡേയോടെ സംസാരിക്കുന്നുണ്ടായിരുന്നു.
അതെ.
അദ്ദേഹം പറയുന്നത് ക്വാറികളുടെ കാര്യമാണ്. അദ്ദേഹം ഒരു ആരോപണമായിട്ട് തന്നെ പറയുന്നത്. അദ്ദേഹം പറയുന്നത്, ഞാൻ വ്യക്തമായിട്ട് നിങ്ങളോട് പറയുന്നു, കേരളം മുഴുവനുള്ള ക്വാറികളിൽ പലതും വലിയ അപകടം ഉണ്ടാക്കുന്ന മേഖലയിലാണ് പ്രവർത്തിക്കുന്നത്. ആ ക്വാറികൾ നേരിട്ടായിരിക്കില്ല, പക്ഷേ ഈ മലയ്ക്ക് മുഴുവൻ അതിൻ്റെ ആഘാതം എത്തുന്നുണ്ട്.
പ്ലാന്റേഷനിൽ ഒരു കൾച്ചർ പ്ലാന്റേഷൻ എന്ന് പറയുന്ന അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട്. നമ്മളതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോയ ഒത്തിരി കാര്യങ്ങളാണ്. എൻ്റെ അടുക്ക ഒരു വളരെ പ്രധാനപ്പെട്ട ഒരാൾ, അദ്ദേഹം ദുരിതാശ്വാസ പ്രവർത്തനത്തിൽ പങ്കെടുക്കുന്ന ആളാണ്. പേര് പറയാത്തത് അദ്ദേഹത്തിൻ്റെ അനുവാദമില്ലാത്തതുകൊണ്ടാണ്. അദ്ദേഹം എൻ്റെ അടുക്ക പറഞ്ഞ അവിടെ പ്ലാന്റേഷനുകളിൽ ഉപയോഗിക്കുന്ന കീടനാശിനികൾ ആ മണ്ണിൻ്റെ ഒരു ഘടനയെ മാറ്റുന്നുണ്ട്.
മാറ്റുന്നുണ്ട്.
മണ്ണ് വെറും ഒരു പുട്ടുപൊടി പോലെ ആയി മാറുന്നു എന്നാണ്, ഉറപ്പ് പോകുന്നുണ്ട്.
ഉറപ്പ്, ആ മണ്ണിന്റെ ഉറപ്പ് പോവുകയാണ്.
അപ്പൊ ഇതൊക്കെ നമ്മൾ പഠിച്ചേ പറ്റുള്ളൂ. പഠിച്ച് പിന്നെ സ്വകാര്യ വ്യക്തികളുടെ ഭൂമിയിലെ മരം വെട്ടുന്നതിന് ഉള്ള നിയന്ത്രണങ്ങൾ അത് കടുപ്പിച്ചേ പറ്റുള്ളൂ. അപ്പൊ ഇതൊക്കെ ചെയ്യാനും ഒരു സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി ഈ നിയമങ്ങൾ പാലിക്കാൻ ജനങ്ങളെ സജ്ജരാക്കുക, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അല്ലെങ്കിൽ ഇതും പലയിടത്തും ആവർത്തിക്കും. ഇപ്പോൾ നേരത്തെ ചോദിച്ചില്ലേ, 2018 ഈ വെള്ളപ്പൊക്കത്തിൽ നിന്ന് നമ്മൾ എന്ത് പഠിച്ചു? എന്താ പഠിച്ചത്? നമ്മളെന്താ പഠിച്ചത്? ഇന്നിപ്പോൾ കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പിനെ കുറിച്ച്
അതിപ്പോഴും വലിയ രാഷ്ട്രീയ കോളിളക്കം ഉള്ള വിഷയമാണ്.
ഞാൻ ചോദിക്കട്ടെ, ഇതൊന്നും വേണ്ട, ശാസ്ത്രീയമായ ഒരു മുന്നറിയിപ്പും വേണ്ട. ഞാൻ വളരെ സിമ്പിളായി എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ ചോദിക്കാം. രണ്ട് കാര്യമുണ്ട്. ഒന്ന്, റാന്നി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ വെള്ളം എത്തിയായിരുന്നു
അതെ.
രാത്രിയിൽ. അപ്പോൾ റാന്നി മുങ്ങി, റാന്നി പോലെ ഒരു പട്ടണം മുങ്ങി. ആ റാന്നിയിൽ നിന്ന് വെള്ളം ഞാൻ താമസിച്ച ആറന്മുളയിലും ചെങ്ങന്നൂരും ഒക്കെ എത്താൻ പിന്നെയും മണിക്കൂറുകൾ എടുത്തായിരുന്നു. മനസ്സിലായില്ലേ? ഒരു മുന്നറിയിപ്പും വന്നില്ലല്ലോ.
ആ സമയത്ത് ഉണരേണ്ടവർ ഉണർന്ന് പ്രവർത്തിച്ചെങ്കിൽ
ഞാനൊക്കെ താമസിച്ച വീട്, ഞങ്ങളുടെ രണ്ട് നിലയും മുങ്ങിപ്പോയ വീട്, പ്രധാനപ്പെട്ട റോഡാണ്. നിരന്തരം KSRTC ബസ്സും മറ്റു വണ്ടികളും ഒക്കെ പോകുന്ന, ശബരിമലയ്ക്ക് പോകുന്ന റോഡാണ് ചെങ്ങന്നൂർ ശബരിമല ആറന്മുള വഴി.
ചെങ്ങന്നൂർ ശബരിമല പാത.
ആ റോഡിലെ പോലും ഞങ്ങളാരും കേട്ടില്ല, ഒരു മുന്നറിയിപ്പും ഇല്ലായിരുന്നു. ഒരു മൈക്ക് കെട്ടിവെച്ച് മുന്നറിയിപ്പ് തന്നുകൂടായിരുന്നു? ഇപ്പം റാന്നിയിലെത്തിയപ്പോൾ വെള്ളം എത്തിയപ്പോൾ നമുക്കറിയാം ഇത് സാധാരണഗതിയിലുള്ള ഒരു വെള്ളപ്പൊക്കമല്ല, അതിനപ്പുറം വെള്ളമുണ്ട് എന്ന് മനസ്സിലാക്കി ഇത് ഒഴുകി വരുന്ന സമയത്തേക്ക് താഴത്തെ ജനങ്ങളെ എന്തുകൊണ്ട് നമുക്ക് മാറ്റാൻ സാധിച്ചില്ല? ഇന്നും അത് നടക്കും. ഇപ്പൊ രാത്രിയിൽ ഡാം തുറന്നു വിട്ടു. തുറന്നു വിട്ട ഷട്ടറുകൾ പൂർണ്ണമായിട്ട് തിരിച്ചടയ്ക്കാൻ പറ്റിയില്ല എന്നാണ് ഞാൻ അനൗദ്യോഗികമായിട്ട് അറിഞ്ഞത്. അതിനെന്തെങ്കിലും പരിഹാരം ഇപ്പൊ ചെയ്തു വച്ചിട്ടുണ്ടോ? ഇതൊക്കെ നമ്മൾ ചോദിക്കേണ്ട വിഷയങ്ങളാണ്. രാഷ്ട്രീയമല്ല, പക്ഷേ ജനങ്ങൾക്ക് ഒരു കൃത്യമായ മുന്നറിയിപ്പ് സംവിധാനം, ജനങ്ങൾക്ക് ബോധവൽക്കരണം, ഇത്തരം കാര്യങ്ങളിലൊക്കെ സർക്കാർ എന്ത് ചെയ്തു എന്നുള്ള ചോദ്യം വരും.
എന്തായാലും ഈ ദുരന്തം സംഭവിച്ചതിന് ശേഷം ഒരുപാട് ലേഖനങ്ങൾ ഒരുപാട് പേര് സമൂഹ മാധ്യമങ്ങളിലും മറ്റും പങ്കുവയ്ക്കുന്നുണ്ട്. ഇന്നലെ കണ്ട ശ്രദ്ധേയമായ ഒരു ലേഖനം, ഈ 2018 മുമ്പും കേരളത്തിൽ മഴയുണ്ട്, ഈ പറഞ്ഞതുപോലെ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ മണ്ണിടിച്ചിലുണ്ട്. അപ്പോൾ വർഷങ്ങളായി കാട്ടിനുള്ളിൽ താമസിക്കുന്ന ആദിവാസികളുണ്ട്. ഇന്ന് വരെ ഒരു ആദിവാസിയും ഉരുൾപൊട്ടലിൽ മരിച്ചിട്ടില്ല. കാര്യം അവർക്ക് കൃത്യമായി അറിയാം ഏത് ഭൂപ്രകൃതിയിലാണ് ആവാസ വ്യവസ്ഥ ഉണ്ടാക്കേണ്ടത്, വീട് നിർമ്മിക്കേണ്ടതെന്നൊക്കെ. അതുപോലെ തന്നെ ഈ റെഡ് അലർട്ടോ ഓറഞ്ച് അലർട്ടോ ഒന്നും അവർക്ക് എത്തുന്നില്ല, അവരറിയുന്ന പോലുമില്ല. അപ്പോൾ അവരതിനെ അതിജീവിക്കുന്നുണ്ട്. നാട്ടിൽ താമസിക്കുന്ന മനുഷ്യരാണ് ഇതിൽ ഏറ്റവും കൂടുതൽ പെട്ടുപോകുന്നതെന്നുള്ളതാണ്.
അതെ അതെ ഇല്ല, നമ്മൾ പ്രകൃതിയിൽ നിന്ന് വളരെ വേർപെട്ടാണ് ജീവിക്കുന്നത്.
അത് വളരെയധികം ചിന്തനീയമായ ഒരു ലേഖനമാണത്.
അതുകൊണ്ട് തന്നെ പ്രകൃതി നൽകുന്ന മുന്നറിയിപ്പ്, ഇപ്പൊ ഈ പറഞ്ഞ ലേഖനങ്ങളുടെ കൂട്ടത്തിൽ ഉരുളുപൊട്ടൽ ഒരു സ്ഥലത്തുണ്ടായാൽ പ്രകൃതി അതിന് മുന്നറിയിപ്പ് കൊടുക്കുന്നുണ്ട്. കാരണം ഈ പ്രഷർ ഇങ്ങനെ ബിൽഡപ്പ് ചെയ്ത് ഒരു നിമിഷം ഇതെല്ലാം കൂടെ പൊട്ടുകയാണ്. അപ്പൊ അതിനു മുമ്പ് മുന്നറിയിപ്പുണ്ട്. പക്ഷെ ആ മുന്നറിയിപ്പ് നമുക്കറിയാൻ സാധിക്കുന്നില്ല, നമ്മൾ ശാസ്ത്രീയമായി പഠിക്കുന്നില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി ശ്രീ അമിത്ഷാ പറഞ്ഞ കാര്യം സത്യമാണെങ്കിൽ ഈ അലേർട്ട് കൊടുത്തിട്ടുണ്ട്, കൊടുത്തിട്ട് പോലും അത് ചെയ്തില്ല എന്ന് പറയുന്നത്. ഇനി ഈ അലേർട്ടൊന്നും ഇല്ലെങ്കിൽ പോലും അവിടെ കാണുന്നവർക്ക് ഈ പറയുന്ന തരത്തിലുള്ള വിവരമുള്ള ആൾക്കാരിൽ നിന്ന് ഒന്ന് ഇൻഫർമേഷൻ എടുക്കാനും സർക്കാരിന് സാധിക്കേണ്ടതല്ലേ? ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ദൃശ്യമാധ്യമം, ഒരു ചാനൽ തന്നെ പറഞ്ഞിരുന്നു, അവിടുന്ന് തന്നെ ഈ മുണ്ടക്കൈ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്ന് തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു ഇവിടെ വലിയ പ്രശ്നമാണെന്ന്. എന്നിട്ടും ആളെ ഒഴിപ്പിച്ചില്ലല്ലോ, ഒരാളെ ഒഴിപ്പിച്ചില്ല.
എന്ന് അതെ അതെ അതെ
നമ്മുടെ DISASTER മാനേജ്മെന്റ് വളരെ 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 പരിതാപകരമായ അവസ്ഥയിലാണ്.
അവസ്ഥയിലേക്ക് പോവുക.
DISASTER കഴിയുമ്പോൾ ഇപ്പം മുണ്ടക്കൈയിലെ ഇപ്പോഴത്തെ ഇത് നടന്നു, എല്ലാവരും ഒരുമിച്ചാണ്, വളരെ പെട്ടെന്ന് രക്ഷാപ്രവർത്തനം നടന്നു, വളരെ പെട്ടെന്ന് ഏകോപനം നടന്നു, കാര്യങ്ങൾ ചെയ്യുന്നു, സൈന്യമെത്തി, അതിഗംഭീരമായിട്ടുള്ള രക്ഷാപ്രവർത്തനമാണ് നടക്കുന്നത്. പക്ഷേ ഒരു സംഭവം ഉണ്ടായിട്ടുള്ള രക്ഷാപ്രവർത്തനത്തെക്കാട്ടി നല്ലതല്ലേ ഒരു മുന്നറിയിപ്പ് കിട്ടിയ ആൾക്കാരെ അവിടുന്ന് ഒഴിപ്പിക്കുക? ജനങ്ങളുടെ സ്വത്തും മറ്റു കാര്യങ്ങളും വീടുകളും ഒക്കെ പോവുമായിരിക്കും, പക്ഷേ അറ്റ്ലീസ്റ്റ് മനുഷ്യൻ്റെ ജീവനെ രക്ഷിക്കാൻ നമുക്ക് സാധിക്കാത്തത് വളരെ പരിതാപകരമാണ്.
അറബി, അതുപോലെ നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായി നിലനിന്നിരുന്ന ഒട്ടനവധി കാര്യങ്ങളുണ്ട്. ഇപ്പോൾ നമ്മുടെ പൂർവികർ ഈ മണ്ണിനെയും മരത്തിനെയും പൂജിച്ചിരുന്നു, സർപ്പങ്ങളെ പൂജിച്ചിരുന്നു. ഈ പറഞ്ഞതുപോലെ കാട് അവർ ഉണ്ടാക്കി സൂക്ഷിച്ചു, കാടില്ലാത്തിടത്ത് കാവുകളാക്കി അതിനെ സൂക്ഷിച്ചു. പക്ഷേ അതിൽ നിന്നൊക്കെ നമ്മൾ എന്ന് വ്യതിചലിച്ചു തുടങ്ങിയോ അന്ന് തൊട്ടാണ് മനുഷ്യൻ്റെ ഇത്തരത്തിലുള്ള അധപതനം തുടങ്ങിയത്, ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ. അതായത് ഈ ദുരന്തങ്ങളൊന്നും പിടിച്ചു നിർത്താൻ പറ്റുന്നില്ല എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും. കഴിഞ്ഞ ദിവസം നമ്മളുടെ ഒരു ഫേസ്ബുക്ക് സുഹൃത്താണ്, അദ്ദേഹം അതിപ്രശസ്തനായ ഒരു ജ്യോത്സ്യനാണ്, ജ്യോതിഷം പഠിക്കുന്ന ആളാണ്. അദ്ദേഹം ഈ ഇതിൽ റിസർച്ച് നടത്തി PhD ഒക്കെ എടുത്ത ആളാണ്, മഹേന്ദ്രകുമാർ, ഡോക്ടർ മഹേന്ദ്രകുമാർ. അദ്ദേഹം എഴുതിയിട്ടുണ്ടായിരുന്നു ഒരു ക്ഷേത്രത്തിലെ അയ്യപ്പൻ്റെ പ്രതിഷ്ഠ, അത് അയ്യപ്പൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ പാറപ്പുറത്താണ്. അപ്പോൾ ഈ അമ്പല കമ്മിറ്റിക്കാർ ശ്രമിക്കുന്നത് എങ്ങനെയെങ്കിലും അവിടെ പാറപ്പുറത്തു നിന്ന് അദ്ദേഹത്തെ താഴെ ഒരു അമ്പലമൊക്കെ ഉണ്ടാക്കി.
താഴേക്ക്
അത് പക്ഷേ ദേവപ്രശ്നത്തെ അതിനെതിരായിട്ടാണ് അഭിപ്രായം വന്നത്. അതുകൊണ്ട് അത് നടന്നില്ല. പാറപ്പുറത്ത് തന്നെയാണ് അത്. പക്ഷേ ഇദ്ദേഹം എഴുതിയ ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം, ഈ പാറപ്പുറത്ത് ആ ശാസ്താവിൻ്റെ കുടികൊള്ളുന്നത് കൊണ്ട് രക്ഷിച്ചത്, ആ ശാസ്താവ് രക്ഷിച്ചത് ആ കംപ്ലീറ്റ് പ്രദേശത്തെ വനത്തെയും അവിടുത്തെ ആവാസ വ്യവസ്ഥയുമാണ്.
ആ ഒരു ആവാസ വ്യവസ്ഥയും.
അപ്പൊ അങ്ങനെയുള്ള നമ്മൾ വിശ്വാസവുമായി ലിങ്ക് ചെയ്യുന്ന രീതിയിൽ നമ്മൾ ഇത്തരം പരിസ്ഥിതി സംരക്ഷണമൊക്കെ നമ്മൾ കാലങ്ങളായി ചെയ്യുന്നവരാണ്. പക്ഷെ ഇപ്പം മനുഷ്യൻ ആർത്തിയാണ്, എങ്ങനെയും പണം ഉണ്ടാക്കുക. ഇപ്പം എൻ്റെ ഭൂമിയിലുള്ള ഒരു 100 മരം ഞാൻ വിറ്റ് കഴിഞ്ഞാൽ, ഒരു മരത്തിന് വലിയ മരമാണെങ്കിൽ എനിക്ക് 1 ലക്ഷം രൂപ കിട്ടുകയാണെങ്കിൽ എനിക്ക് 100 ലക്ഷം രൂപ കിട്ടുകയാണ്.
അതെ.
അപ്പം അതിപ്പോൾ ബാക്കിയുള്ളവൻ എന്തും ആയിക്കോട്ടെ, എൻ്റെ മരം എനിക്ക് വെട്ടാനും വിൽക്കാനും അവകാശമുണ്ട്. പക്ഷെ ഇത്തരം കാര്യങ്ങളിലൊക്കെ ഒരു സാമൂഹിക പ്രതിബദ്ധതയോടുകൂടിയ നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നില്ലെങ്കിൽ വലിയ DISASTER ആയിരിക്കും നമ്മൾ ഇനിയും വെയിറ്റ് ചെയ്യുക. പിന്നെ WAYANAD നമ്മളിപ്പോൾ കാണുന്ന ദൃശ്യങ്ങളിൽ നിന്ന് നമുക്കറിയാം, ഒരിക്കലും കെട്ടിടം പാടില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ വലിയ റിസോർട്ടും കെട്ടിടങ്ങളും കെട്ടിപ്പൊക്കിയിട്ടുണ്ട്, കുന്നിൻ ചരിവുകളിലൊക്കെ.
പാടില്ലാത്ത സ്ഥലങ്ങളിലാണ്, കുന്നിൻ ചരിവുകളിലാണ് ചെത്തി ഇറക്കി.
അപ്പൊ ഇതിനൊന്നും ഒരു നിയന്ത്രണമില്ലേ?
നമ്മുടെ ചർച്ചയുടെ അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു സംഭവത്തിന് ശേഷം WAYANAD ഈ ഒരു ഉരുൾപൊട്ടലിന് മുമ്പും പിമ്പും എന്ന് നിർവചിക്കപ്പെടാൻ പോവുകയാണ്. കാര്യം അത്രത്തോളം ആ ഒരു പ്രദേശമാകെ മാറിയിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ ഈ ടൂറിസം, നമ്മുടെ കേരളത്തിൻ്റെ ടൂറിസം മേഖലയിലെ ഒരു വലിയ പങ്ക് നിലനിൽക്കുന്നത് തന്നെ ഈ മലയോര മേഖലകളെ ആശ്രയിച്ചുകൊണ്ടാണ്. അപ്പോൾ ഇത് ഒരുപക്ഷെ WAYANAD ടൂറിസത്തിന് മാത്രമല്ല, തൊട്ടടുത്തുള്ള ഇടുക്കി, പത്തനംതിട്ടയൊക്കെ ഇത് ബാധിച്ചേക്കാം. അങ്ങനെ വലിയൊരു ആഘാതം സാമ്പത്തികമായിട്ടും നമുക്ക് വന്നേക്കാമോ?
അല്ല, അങ്ങനെ തീർച്ചയായിട്ടും അങ്ങനെ ബാധിക്കാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം വയനാട്ടിലെ ജനങ്ങളാകെ തന്നെ ഒരു വല്ലാത്ത ട്രോമയിലാണ്. ഇപ്പോൾ നമുക്കറിയാം, അടുത്ത ഓണം സീസൺ വരികയാണ്.
അതെ അതെ.
ആ സമയത്ത് ബുക്കിങ്ങും മറ്റു കാര്യങ്ങളിലൂടെ ടൂറിസത്തെ ഉയർത്തിക്കൊണ്ടുവരാൻ പല റിസോർട്ടുകാരും ശ്രമിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു വലിയ ദുരന്തം ഉണ്ടാക്കുന്നത്. അപ്പോൾ കർഷക ആത്മഹത്യ പോലെ, അല്ലെങ്കിൽ കർഷകരുടെ രംഗത്തെ ഈ പ്രശ്നങ്ങൾ അവസാനം വല്ലാത്ത അവസ്ഥയിൽ എത്തിക്കുന്ന പോലെ വയനാട്ടിലെ മാത്രമല്ല കേരളത്തിലെ മലയോര മേഖലയിലെ ടൂറിസം അങ്ങനെ ഒരു അവസ്ഥയിൽ എത്താതിരിക്കാൻ കേരളം ഒരുമിച്ച് കൈകോർത്ത് പിടിക്കേണ്ടതുണ്ട്. ഇപ്പൊ ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നടക്കുന്ന ദുരിതാശ്വാസം അതിൻ്റെ ആദ്യ ഘട്ടം മാത്രമാണ്. ഇനിയാണ് നമ്മൾ ഈ പറയുന്ന ദുരന്ത ബാധിതർക്കും ആ പ്രദേശത്തുള്ള സാധാരണക്കാരായ ജനങ്ങൾക്കും വേണ്ടി കേരളം ഒരുമിച്ച് നിൽക്കേണ്ടത് ഇനിയുള്ള ദിവസങ്ങളിലാണ്. കാരണം അവരുടെ യഥാർത്ഥ ട്രോമ ആരംഭിക്കാൻ പോകുന്നേ ഉള്ളൂ.
ആവശ്യങ്ങൾ, ട്രോമ, മെന്റൽ സപ്പോർട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ.
മെൻ്റൽ സപ്പോർട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇനിയും വരുന്ന ദിവസങ്ങളിൽ വേണം. നമ്മൾ തീർച്ചയായിട്ടും ഈ മുന്നറിയിപ്പിനെ സംബന്ധിച്ചും നമുക്ക് ചോദിക്കാൻ ഇഷ്ടം പോലെ കാര്യങ്ങളുണ്ട്. ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വിനിയോഗത്തെ സംബന്ധിച്ച്, മുഖ്യമന്ത്രി വിദേശയാത്ര നടത്തി ഫ്ലഡ് മാനേജ്മെന്റിനെ കുറിച്ച് പഠിച്ചതിനെ കുറിച്ച് ഇതൊക്കെ.
പഠിച്ചതിനെ കുറിച്ചൊക്കെ.
പക്ഷെ ഇതെല്ലാം തൽക്കാലം മാറ്റി വെച്ചുകൊണ്ട് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് ഈ ഒരു കേരളത്തിലെ ഒരു ഭൂവിഭാഗത്തിലെ തികച്ചും ഒറ്റപ്പെട്ടു പോയി വലിയ ആഘാതത്തിൽ കഴിയുന്ന ഉറ്റവരെ ഉടയവരെയൊക്കെ ഇല്ലാതായി, ഒരു നിമിഷം കൊണ്ടില്ലാതായി നിൽക്കുന്ന, പകച്ചു നിൽക്കുന്ന ആ ജനങ്ങൾക്ക് വേണ്ടി കേരളം ഒരുമിച്ച് നമ്മൾ നിൽക്കണം. യഥാർത്ഥത്തിൽ അവരുടെ ആവശ്യങ്ങളും അവരുടെ സപ്പോർട്ടും ഇനിയാണ് മുമ്പോട്ട് വേണ്ടത്. കാരണം മരിച്ചവർ പോയി, വീടും പോയി, എല്ലാം പോയി. ഇനിയും ജീവനോടെ നിൽക്കുന്ന, പകച്ചു നിൽക്കുന്ന ആ മനുഷ്യർക്ക് വേണ്ടി കേരളം ഒരുമിക്കണമെന്നാണ് അഭിപ്രായം.
തീർച്ചയായും ഈ പറഞ്ഞതുപോലെ നമ്മൾ 2018-ലെ ആ വലിയ മഹാപ്രളയത്തെ അതിജീവിച്ചതുപോലെ ഈ ഒരു വലിയ ദുരന്തത്തെ കൂടി അതിജീവിക്കാനുള്ള ഒരു ശക്തി കേരളത്തിന് ഉണ്ടായേ മതിയാവൂ. അത് നമ്മൾ സ്വയം ആർജിച്ചെടുക്കേണ്ട ഒരു ശക്തി തന്നെയാണ്. അതിലൂടെ മുന്നോട്ട് പോകാനാകുമെന്ന് തന്നെയാണ് ഈ സമയത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. Web desk Tatwamayi News. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.